നമസ്കാരം, Oneindia Malayalam ഇലക്ഷൻ സ്പെഷ്യലിലേക്ക് സ്വാഗതം. ജമ്മു കാശ്മീരിന്റെ ചരിത്രത്തിൽ ആദ്യമായി മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വനിതയാണ് മെഹ്ബൂബ മുഫ്തി. BJP പിന്തുണ പിൻവലിച്ചതിനാൽ രണ്ട് വർഷത്തോളം മാത്രമേ മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാൻ കഴിഞ്ഞുള്ളൂ എങ്കിലും കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാരിൽ കക്ഷിയായിരുന്നതിനാൽ തന്നെ ശ്രദ്ധേയമായ പല പദ്ധതികളും ഇക്കാലയളവിനുള്ളിൽ പൂർത്തിയാക്കാൻ അവർക്ക് കഴിഞ്ഞു. കശ്മീരിൽ സമാധാനം ഒരു പരിധിവരെ തിരികെ കൊണ്ടുവരാനും അവർക്ക് സാധിച്ചിരുന്നു. BJP പിന്തുണ പിൻവലിച്ചതോടെ കശ്മീരിൽ ഇപ്പോൾ രാഷ്ട്രപതി ഭരണമാണ് നിലനിൽക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് സംസ്ഥാനത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിനൊപ്പം തന്നെ സംസ്ഥാനത്ത് നിയമസഭാ തെരഞ്ഞെടുപ്പും നടന്നേക്കും. B J P, National Conference, Congress എന്നീ കക്ഷികൾ പ്രബലമായ ജമ്മു കാശ്മീരിൽ തന്റെ പാർട്ടിയായ പി ഡി പിയെ പൊതു തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും വിജയത്തിൽ എത്തിക്കുക എന്ന ഭാരിച്ച ഉത്തരവാദിത്തമാണ് പി ഡി പി അധ്യക്ഷയായ മെഹ്ബൂബ മുഫ്തി എന്ന രാഷ്ട്രീയ നേതാവിനുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിൽ അക്രാൻ നൌപുരയിലാണ് മെഹ്ബൂബ മുഫ്തി ജനിക്കുന്നത്. കശ്മീർ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രി പഠനം പൂർത്തിയാക്കിയ മെഹബൂബ പിതാവിന്റെ പാത പിന്തുടർന്നാണ് രാഷ്ട്രീയത്തിൽ എത്തുന്നത്. മെഹബൂബയുടെ പിതാവായ മുഫ്തി മുഹമ്മദ് കാശ്മീർ മുഖ്യമന്ത്രിയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി എന്നീ ചുമതലകളും വഹിച്ചിട്ടുണ്ട്. കോൺഗ്രസ് നേതാവായിരുന്ന ഇദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് പാർട്ടിയുമായി ഇടഞ്ഞ് പി ഡി പി രൂപീകരിച്ചത്. തൊണ്ണൂറ്റിയാറിലെ അസംബ്ലി തിരഞ്ഞെടുപ്പിൽ ബിജ്ബെഹ്റ മണ്ഡലത്തിൽ നിന്നും കോൺഗ്രസ് ടിക്കറ്റിൽ വിജയിച്ചുകൊണ്ടാണ് മെഹ്ബൂബ മുഫ്തി കാശ്മീർ രാഷ്ട്രീയത്തിൽ ശ്രദ്ധേയമാകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ കോൺഗ്രസ് വിട്ട മുഫ്തി വീണ്ടും പാർട്ടിയിൽ തിരിച്ചെത്തിയപ്പോഴായിരുന്നു മെഹബൂബയ്ക്ക് കോൺഗ്രസ് സീറ്റ് നൽകിയത്. എന്നാൽ പിന്നീട് വീണ്ടും കോൺഗ്രസിനോട് വിട പറഞ്ഞ മുഫ്തി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ Jammu Kashmir People's Democratic Party രൂപീകരിക്കുകയായിരുന്നു. പാർട്ടി രൂപീകരണ ഘട്ടത്തിൽ മെഹബൂബ മുഫ്തിക്ക് അധ്യക്ഷ സ്ഥാനം ലഭിക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അതുണ്ടായില്ല. ഉപാധ്യക്ഷ സ്ഥാനമായിരുന്നു അവർക്ക് ലഭിച്ചിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ നിയമസഭാ അംഗത്വം രാജിവെച്ച് ശ്രീനഗർ മണ്ഡലത്തിൽ നിന്നും ലോക്സഭയിലേക്ക് മത്സരിച്ചെങ്കിലും നാഷണൽ കോൺഫറൻസ് നേതാവ് ഒമർ അബ്ദുള്ളയോട് ദയനീയമായി പരാജയപ്പെട്ടു. പക്ഷേ പൽഗാം സീറ്റിൽ നിന്ന് വിജയിച്ച് മെഹബൂബ വീണ്ടും നിയമസഭയിലെത്തി. പാർലമെന്റ് മോഹം മനസ്സിൽ കെടാതെ സൂക്ഷിച്ചിരുന്ന മെഹബൂബ രണ്ടായിരത്തി നാലിൽ അനന്ത്നാഗ് മണ്ഡലത്തിൽ നിന്ന് വീണ്ടും ജനവിധി തേടി. ഇത്തവണ വൻ വിജയം സ്വന്തമാക്കി പാർലമെന്റിലൂടെ ദേശീയ ശ്രദ്ധ ആകർഷിക്കപ്പെട്ട നേതാവായി വളർന്നു. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിലും അനന്ത്നാഗ് മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ട മെഹബൂബ സംസ്ഥാന മുഖ്യമന്ത്രിയായിരുന്ന പിതാവ് മുഫ്തി മുഹമ്മദിന്റെ മരണത്തെ തുടർന്നാണ് രണ്ടായിരത്തി പതിനാറ് ഏപ്രിലിൽ കാശ്മീരിന്റെ മുഖ്യമന്ത്രി സ്ഥാനം ഏറ്റെടുക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ നടന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ഒരു പാർട്ടിക്കും ഭൂരിപക്ഷം ലഭിക്കാത്ത സ്ഥിതി വന്നപ്പോൾ B J P P D പിയെ പിന്തുണയ്ക്കുകയായിരുന്നു. രണ്ടായിരത്തി പതിനാറ് ജൂണിൽ അനന്ത്നാഗ് അസംബ്ലി മണ്ഡലത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ റെക്കോർഡ് ഭൂരിപക്ഷത്തിലാണ് മെഹ്ബൂബ മുഫ്തി നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്.
സഖ്യത്തിലുണ്ടായ പ്രശ്നങ്ങളെ തുടർന്ന് മെഹ്ബൂബ മുഫ്തി മുഖ്യമന്ത്രിയായി ചുമതലയേറ്റ് രണ്ടു വർഷം തികയുന്നതിന് മുൻപ് തന്നെ BJP പിന്തുണ പിൻവലിച്ചതിനാൽ രണ്ടായിരത്തി പതിനെട്ട് ജൂൺ പത്തൊൻപതിന് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയായിരുന്നു. പി ഡി പിയെ പിളർത്തി സംസ്ഥാന സർക്കാർ രൂപീകരിക്കാനുള്ള BJP ശ്രമങ്ങളെ വളരെ സാഹസപ്പെട്ട് പ്രതിരോധിച്ചു പോവുകയാണ് മെഹ്ബൂബ മുഫ്തി. ഇതിനിടയിൽ കോൺഗ്രസ്, നാഷണൽ കോൺഫറൻസ് എന്നീ പാർട്ടികളുടെ പിന്തുണയോടെ സർക്കാർ രൂപീകരിക്കാൻ ശ്രമം നടത്തിയെങ്കിലും ഗവർണർ രാഷ്ട്രപതി ഭരണം പ്രഖ്യാപിച്ചതിനാൽ ആ നീക്കം വിജയം കണ്ടില്ല. സംസ്ഥാനത്താകെയുള്ള ആറ് ലോക്സഭാ സീറ്റിൽ രണ്ടായിരത്തി പതിനാലിൽ ഒരു സീറ്റിൽ മാത്രമാണ് പി ഡി പിക്ക് വിജയിക്കാൻ കഴിഞ്ഞത്. കാശ്മീരിൽ ഇത്തവണ കോൺഗ്രസ് നാഷണൽ കോൺഫറൻസുമായി സഖ്യം ചേർന്ന് പൊതു തിരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ ബി ജെ പിയെ പോലെ പി ഡി പിയും തനിച്ച് തിരഞ്ഞെടുപ്പിനെ നേരിടേണ്ടി വരും. ബി ജെ പിയുമായി വീണ്ടും ഒരു സഖ്യം സാധ്യമല്ല. പിന്നീടുള്ള ഒരു സാധ്യത കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യത്തിൽ ചേരുക എന്നുള്ളതാണ്. ആറ് സീറ്റും മൂന്ന് പാർട്ടികളുമാവുന്ന സാഹചര്യത്തിൽ സീറ്റ് വിഭജന ചർച്ചകൾ കീറാമുട്ടിയായിരിക്കും. ഫലത്തിൽ പി ഡി പിക്ക് ഒറ്റയ്ക്ക് തന്നെ ലോക്സഭാ തിരഞ്ഞെടുപ്പിനെ നേരിടേണ്ടി വരും. തിരഞ്ഞെടുപ്പ് വാർത്തകളുമായി വീണ്ടും കാണാം. നമസ്കാരം.